Attakoya Thangal എന്ന് പറയുന്ന ആത്മീയ ചികിത്സയുടെ എന്തോ ആണെന്ന് പറയുന്ന ഒരു വ്യക്തി കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഇന്നലെയാണ് ഞാൻ അദ്ദേഹം ചെയ്ത ഒരു വീഡിയോ കാണുന്നത്. Swalathul fathih അദ്ദേഹമാണ് കേരളത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നൊരു വലിയ നുണ. അത് പൊളിച്ചടക്കുക തന്നെ വേണം. ഞാൻ ആധികാരികമായിട്ട് ഇസ്ലാം പഠിച്ച ഒരു വ്യക്തിയൊന്നുമല്ല, എന്നിരുന്നാൽ പോലും ഞാനും ചരിത്രം പഠിക്കുന്ന, ഞാനും മതങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു കാര്യമാണ് സ്വലാത്തുൽ ഫാത്തിഹ ഓൾറെഡി ഇവിടെ ഉള്ളതാണ്. എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ? ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ഭാഗം വായിക്കാം, എനിക്ക് അറബി വായിക്കാറില്ല, മലയാളത്തിൽ. അള്ളാഹുവേ, അടച്ചിട്ടതിന്റെ തുടക്കക്കാരനും മുമ്പുള്ളതിന്റെ മുദ്രയും സത്യത്താൽ സത്യത്തെ പിന്തുണയ്ക്കുന്നവനും നിന്റെ നേരായ പാതയിലേക്ക് നയിക്കുന്നവനുമായ ഞങ്ങളുടെ യജമാനൻ മുഹമ്മദിന്റെ മേൽ നിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അദ്ദേഹത്തിന്റെ ഉന്നതമായ പദവിയിലും കഴിവിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും വായിച്ചതാവുമല്ലോ. എന്താണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളതിന്റെ ഒരു ചെറിയ ഭാഗം കൂടി വായിക്കാം. ഏറ്റവും മഹത്തായ സലാം കാണിച്ചു തരാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്രി ദൈവിക പ്രചോദനമായി സ്വലാത്തുൽ ഫാത്തിഹ ആദ്യം ലഭിച്ചു. തുടർന്ന് നബി നേരിട്ട് സിദിൻ ഷൈഖ് അഹമ്മദ് അൽ തിജാനിക്കും ഇത് നിർദ്ദേശിച്ചു. സിദിൻ ഷൈഖ് അഹമ്മദ് തിജാനിക്ക് പ്രവാചകൻ നേരിട്ട് നിർദ്ദേശിച്ച മറ്റ് 3 സ്വലാത്തുകൾ നിങ്ങൾ ആ സൈഡിൽ കാണുന്നുണ്ടാവും. ഓക്കെ, ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈ സ്വലാത്തുൽ ഫാത്തിഹ എങ്ങനെയാണ് ആറ്റക്കോയ തങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇതാണ് അത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ഞാൻ ഒരുപാട് വർഷമായി ചികിത്സ, ഒരുപാട് വർഷമായി
ഓക്കെ. ഈ ചികിത്സ എന്ന് പറയുമ്പോൾ എനിക്ക് അതിനൊന്നൊരു ഡിസ്ക്ലൈമർ ചെയ്യേണ്ട ആവശ്യം.
ഈ ആത്മീയപരമായിട്ട് ആത്മീയ ചികിത്സ.
ആത്മീയ ചികിത്സ. ആ ആ
ഞാൻ അത് ഞാൻ പഠിച്ചത്
അഥവാ നമ്മൾ ഇസ്ലാമിക വിശ്വാസികൾ പറയുമ്പോൾ അസ്മാന്റെ ചികിത്സ. Okay okay okay
അസ്മായിന്റെ ചികിത്സ. അത് ഞാൻ പഠിച്ചത് PMS Pookoya തങ്ങളെത്തുന്ന മഞ്ചേരി പന്തലൂർ തങ്ങളെത്തുന്നതാണ്.
okay
ഞാൻ കുറെ വർഷം അവിടെ ഉണ്ടായിരുന്നു, മഞ്ചേരി പന്തലൂർ ഉണ്ടായിരുന്നു.
okay okay.
ആ
ഓക്കെ, അദ്ദേഹം കുറെ കാലം അദ്ദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്നു. 2 വർഷം മുമ്പാണ് ഖുർആൻ ഓതാൻ പഠിച്ചത്. ഖുർആൻ ഓതാൻ പഠിക്കാത്ത ഒരാള്, അല്ലെങ്കിൽ അറബി കൂട്ടി വായിക്കാൻ അറിയുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ ഒരു ആത്മീയ ചികിത്സ ചെയ്യുന്നത്, ഏത് ഗ്രന്ഥമാണ് ഓതുന്നത് എന്നൊന്നും എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. അതൊരു വലിയ സംശയമായിട്ട് എല്ലാവർക്കും ഉണ്ട്, അതുകൊണ്ടാണ്.
വാപ്പ മരണപ്പെട്ടു, ഉമ്മാനെ വേറെ കല്യാണം കഴിച്ചു, ആരും നോക്കാണ്ടായിട്ടില്ല, ആരും നോക്കാൻ ഉണ്ടായിട്ടില്ല. ഒരു റമദാൻ വരുമ്പോ എല്ലാ മക്കളെയും എന്ത് ചെയ്യും, ഉമ്മമാരെ വീട്ടിൽ കൊണ്ടുപോകും. ഞങ്ങളെ കൊണ്ടുപോകാൻ എന്തില്ല, ഒരു വീടും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ദിവസം യത്തീംഖാനന്റെ കലണ്ടർ വിൽക്കുന്ന സമയത്താണ് മഞ്ചേരി പന്തല്ലൂര് എന്ത് ചെയ്യുന്ന കുടുംബത്തിൽപ്പെട്ട ഒരു തങ്ങളെ നമ്മൾ പരിചയപ്പെടും. ചുരുക്കി
ഓക്കെ, ചുരുക്കി പറയണ്ട, അതിന് മുന്നേ ഞാൻ പറയട്ടെ. അതായത് ഇദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടു. ഉപ്പ മരണപ്പെട്ടപ്പോൾ ഉമ്മ മറ്റൊരു വിവാഹം കഴിച്ചു. ഉപ്പയാണോ തങ്ങൾ, ഉമ്മയുടെ ഫാമിലിയാണോ തങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ഒരു തങ്ങൾ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഉള്ളൂ ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു തങ്ങൾ കുടുംബത്തൊക്കെ പറയുമ്പോൾ അവർക്കൊരു തറവാടുണ്ടാവും. ആ തറവാടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഓരോ ഓരോ തങ്ങന്മാരുണ്ടാവുക. അദ്ദേഹത്തിനെ തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടായില്ല. അങ്ങനെ വഴിയിൽ വെച്ച് കലണ്ടർ വെക്കുന്ന സമയത്ത് കുടുംബത്തിൽപ്പെട്ട ഒരാളെ കണ്ടു എന്നുള്ളതാണ്. ഓക്കെ, വിശ്വസിച്ചു. നെക്സ്റ്റ്.
ചുരുക്കി പറയാട്ടോ, തോനെ പറയുകയാണെങ്കിൽ മണിക്കൂർ നമുക്കത് നമ്മൾ ഒരു പുസ്തകം തന്നെ ഇറങ്ങുന്നുണ്ട്, നമ്മളെ ജീവിതചരിത്രം ചുരുക്കി പറയാം.
ആ, ഓക്കെ ഓക്കെ. ഉം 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 ഉം
മഹാനാണ്, മഹാനാണ്. മഹാനാവുമ്പോൾ തീർച്ചയായിട്ടും ജീവിത ചരിത്രം പുസ്തകമാക്കണം, നാലാൾക്കത് പ്രചോദനമാക്കണം, കൃത്യമായി അതിൽ എഴുതി വെക്കണം. തങ്ങൾ കുടുംബത്തിൽ ജനിച്ച ഞാന് 42ഓ 43ഓ വയസ്സ് വരെ മദ്രസയിലും പോയിട്ടില്ല, ഖുറാനും പഠിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് അത് എഴുതണം.
അങ്ങനെ ഞാൻ തങ്ങളെ എത്തിപ്പെട്ടു. അൽഹംദുലില്ലാ, അവൾ ചികിത്സ പഠിച്ചു. തങ്ങളെ കൂടെ കുറെ കാലം ബാംഗ്ലൂര്, മൈസൂരൊക്കെ ഞാൻ ഉണ്ടായിരുന്നു.
ഉം
അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് എന്ത് ചെയ്യുന്നത്, വയനാട് എത്തിപ്പെടുന്നത് ഒരു അഡ്രസ്സിന് വേണ്ടി.
ഉം. ഓക്കെ. ഉം.
അങ്ങനെ വയനാടെത്തി, അവിടുന്ന് കല്യാണമൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞതിനേക്കാൾ വലിയ എന്ത് അഡ്രസ്സാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ളത്? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഒരു വലിയ നുണ പറയുന്നു എന്നുള്ളത്, അല്ലെ? അവിടെ നിന്ന് ഞാനൊരു വിവാഹം കഴിച്ചു, ജനിച്ചത് വേറെ ഏതോ നാട്ടിലാണ്, അവസാനം വയനാട്ടിൽ കറങ്ങി തിരിഞ്ഞതിന് ആ വയനാട്ടിൽ നിന്നൊരു കല്യാണം കഴിച്ചു. ഓക്കെ, കൊള്ളാം, അതൊക്കെ നിങ്ങളുടെ ജീവിത ശൈലി അങ്ങനെയൊക്കെ ആവാം, അതൊക്കെ എന്തോ ആവട്ടെ. പക്ഷേ തങ്ങൾ എന്ന് പറയുന്ന അഡ്രസ്സിനേക്കാൾ വലിയൊരു അഡ്രസ്സ് നിങ്ങൾ അവിടെ നിന്ന് ഉണ്ടാക്കിയോ എനിക്കറിയില്ല. അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ടാണോ നിങ്ങൾ തങ്ങൾ എന്ന ഒരു പേര് പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്? എന്റെ കൂടെ ഒരു തങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ പേരിന്റെ കൂടെ തങ്ങൾ എന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ID കാർഡിന്റെ മുകളിൽ തങ്ങളില്ല, ID കാർഡിന്റെ പിന്നിൽ ഉപ്പാന്റെ പേരുണ്ട്, അതിൽ തങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതൊരു യൂട്യൂബർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെന്തോ ആവട്ടെ, ചിലപ്പോ അന്ന് ചേർത്തിട്ടുണ്ടാവില്ല. അപ്പൊ തങ്ങൾ എന്നുള്ള പേര് നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുന്നത്? വയനാട്ടിൽ നിന്നാണ് എന്ന് താങ്കൾ പറയാണ്ട പറയുന്നുണ്ട്. കൊള്ളാം.
ചികിത്സ.
ഇജാസത്ത് എന്നൊരു സംഭവമുണ്ട് തങ്ങളെ കയ്യിൽ നിന്ന്.
ഉം ഉം.
അത് മൂപ്പര് മരിക്കണതിന് മുന്നേ എനിക്ക് കിട്ടിയത്. അപ്പൊ അതിന് മുന്നേ എന്ത് ചെയ്യും, ആരെങ്കിലൊക്കെ എന്ത് ചെയ്യും, വീട്ടില് വരും.
വരും, ചികിത്സക്ക് വരും.
ആ
ഓക്കെ.
ഓക്കെ, ഇജാസത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നും പഠിക്കുന്ന കാര്യങ്ങൾ അത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ, ഇപ്പൊ ദിക്റാണോ അല്ലെങ്കിൽ ഫാത്തിയാണോ എന്തു ആണെങ്കിലും അത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഗുണം കിട്ടണമെങ്കിൽ അത് കൃത്യമായി ഒരാൾ നിങ്ങൾക്ക് ഇജാസത്ത് തരണം. ഇജാസത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അനുവാദമാണ്. ആ അനുവാദം പൂക്കോട്ട് കോയ തങ്ങൾ എന്നല്ലേ പറഞ്ഞത്, മഞ്ചേരിയിൽ നിന്ന് അദ്ദേഹത്തിന് അത് കിട്ടി എന്ന് പറഞ്ഞ അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ കിട്ടി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എങ്ങനെയാണ് ആ ഒരു തങ്ങൾ, ഈ തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അത് കൊടുത്തത് എനിക്കറിയില്ല. കാരണം ഖുർആൻ പാരായണം ചെയ്യാൻ അന്നും അറിയില്ല, അതുകൊണ്ടാണ്.
പിന്നെ Swalathul fathih ഒരു സ്വലാത്തുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഉം. ആ, അതെ അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇത് ആർക്കും അറിയില്ലായിരുന്നു.
ഉം ഉം
നിങ്ങള് ഇത് നമ്മളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് പുറം ലോകം ശരിക്ക് അറിഞ്ഞത്.
ഉം ഉം. അറിഞ്ഞത്.
ഇപ്പൊ
ഓക്കെ, ഈ പറയുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയ നുണയായിട്ടുള്ള കാര്യം. ഈ സ്വലാത്തു ഫാത്തിഹ എന്താണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. തിജാനിയ സൂഫി വിഭാഗത്തിന്റെ സ്ഥാപനമായ ഷെയ്ഖ് അഹമ്മദ് അൽ തിജാനിയാണ് ഇതിന് കാരണക്കാരൻ എന്ന് പറയപ്പെടുന്നു. ദശലക്ഷക്കണക്കിന് തിജാനിയ അനുയായികൾ അവരുടെ ദൈനംദിന ആരാധനയുടെ ഭാഗമായി ഈ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങൾ ഇത് അള്ളാഹു നേരിട്ട് മുത്തു നബിയുടെ പേരിൽ ചൊല്ലിയതാണ് സ്വലാത്തുൽ ഫാത്തിഹ. അത് കൂടാതെ തന്നെ ഇത് മാലാഖമാരെന്ന് നമ്മൾ വിളിക്കുന്ന മലക്കുകൾ ആണ് ഈ ഒരു മലക്കുകൾ ചൊല്ലുന്നതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ.
അതേപോലെ ഒരുപാടുണ്ട്, ഞാൻ സൈഡിൽ വെക്കാം, അതൊന്നും വായിച്ചിട്ടുണ്ടെങ്കിൽ സമയം തീരില്ല. സ്വലാത്തുൽ ഫാത്തിഹനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ഞാൻ വീഡിയോ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോ ഇദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ മൂപ്പര് ചെയ്തതാണെന്നുള്ളതാണ്. എന്താ ചെയ്യുക, ഈ ഒരു കാര്യം ഓൾറെഡി വിക്കിപീഡിയയിൽ തന്നെ ഉണ്ട് ഈ സാധനം കിടക്കുന്നത്. അതുകൂടാതെ യൂട്യൂബിൽ ഇദ്ദേഹം അവകാശപ്പെടുന്ന സമയത്തിനേക്കാൾ മുന്നേ തന്നെ യൂട്യൂബിൽ സ്വലാത്തുൽ ഫാത്തിഹ എങ്ങനെ ചൊല്ലണം, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലണമെങ്കിൽ എവിടുന്നാണ് ഇജാത്ത് കിട്ടേണ്ടത് എന്നും കൃത്യമായിട്ട് യൂട്യൂബുകളിലുണ്ട്. ഇദ്ദേഹം യൂട്യൂബ് തങ്ങളാവുന്നതിന് മുന്നേ തന്നെ അത് അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത് കേട്ടോ. ഇനി കുറെ ആളുകളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കമന്റ് ഇടുക. പിന്നെ ഈ വീഡിയോന്റെ അവസാനം എനിക്ക് വളരെ വ്യക്തമായിട്ട് തങ്ങന്മാരുടെ ഒരു ചരിത്രത്തിന്റെ ചെറിയ കഷ്ണം പറയാനുണ്ട്.
ഇപ്പൊ എല്ലാ ഉസ്താദുമാരും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇജാസത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ എന്തുണ്ട് കേരളത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
അത്
അഥവാ ഈ Swalathul fathih കേരളത്തിന് പിന്നെ ഇതിന്റെ പവിത്രത പരിചയപ്പെടുത്തിയത് നിങ്ങളാണ് എന്നാണ് പറയുന്നത്.
ഞാനാണ്.
ഓക്കെ.
അത് ആർക്കും എന്ത് ചെയ്യാൻ പറ്റൂല, അഭിപ്രായ വ്യത്യാസമില്ല.
ഈ ചോദ്യം ചോദിക്കുന്ന ആ ആള് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ കൃത്യമായ ബോധമുള്ള ആറ്റക്കോയ എന്ന് പറയുന്ന ഹമീദ് അല്ലേ അയാളുടെ പേര്, അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്തെങ്കിലും പറയുമ്പോൾ ഒരു ചോദ്യം ചിഹ്നം ഇടും, ഏത്, അപ്പൊ ഇവൻ പറയും അത്. അങ്ങനെ ഏത് അത് എന്നുള്ള ഈ ഒരു കോൺവെർസേഷൻ പതുക്കെ പതുക്കെ എത്തുമ്പോഴത്തേനും ഇയാൾ ഇയാളുടെ ഒരു സ്റ്റുഡന്റ് ആയിട്ട് മാറും. ഇതൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. കൃത്യമായി ചോദിക്കാൻ വന്ന ചോദ്യങ്ങളൊക്കെ അയാൾ മറന്നുപോകും. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളാണല്ലേ അപ്പൊ സ്വലാത്തി ഫാത്തിഹയുടെ ഗുണങ്ങൾ കേരളത്തിലുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തതെന്നുള്ളത് അതൊരു പച്ച നുണയാണ്, അതൊരു കല്ല് വെച്ച നുണയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
അത് ഇജാസത്ത് കൊടുക്കണമെങ്കിൽ ഒരുപാട് എന്തുണ്ട് കടമ്പകൾ നമ്മുടെ.
കടമ്പകൾ
പക്ഷെ അത് എവിടുന്ന് കിട്ടി എന്ന് പല ആളുകളും അത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല, പബ്ലിക് പറയാൻ പറ്റൂല.
പറ്റൂല. ഓക്കെ ഓക്കെ,
സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലണം ആദ്യം നിങ്ങൾ പബ്ലിക്കായിട്ട്. അത് അറബിയിൽ ചൊല്ലണം. ഒന്നും രണ്ടും തവണ ചൊല്ലി വരാ, 100 തവണ ചൊല്ലണം. 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം ആ കൊള്ളാം, ഇയാൾ സ്വലാത്തുൽ ഫാത്തിഹനെ കുറിച്ച് പറയാനും പഠിപ്പിക്കാനും യോഗ്യനാണ് എന്ന് ആളുകൾ അങ്ങോട്ട് തെറ്റിദ്ധരിച്ചോളും. ഒരു തവണയെങ്കിലും നിങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ്. കാരണം ഒരു തല്ല സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ ഒരു ഖുർആൻ ഒരു തവണ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു കൂലി എന്നുള്ളൊരു സംഭവമുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, അതുകൊണ്ടാണ് പറയാത്തത്. അറിയുന്നവർ കമന്റ് ചെയ്യുക. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയാണ് എന്നുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെയായാലും ഖുർആൻ പാരായണം ചെയ്യാൻ അറിയാത്ത ഒരാള് ഖുർആൻ 2 വർഷം കൊണ്ട് പഠിച്ച, 2 വർഷം മുമ്പ് പഠിച്ച അത്ര ആയിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വലാത്തുൽ ഫാത്തിഹ ഇറക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ, എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടവരായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അങ്ങനെയാണ് സ്വലാത്തുൽ ഇന്ന് കേരളത്തിൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കുന്നത് അള്ളാഹു തന്ന ഒരാൾ ഞാനാണ്. മറ്റുള്ളവർ കൊടുക്കണ്ടോ എന്നുള്ളത് എനിക്കെന്തില്ല, അറിയില്ല.
അറിയാം.
ഇത് ഇജാസത്ത് വാങ്ങി ചെല്ലുന്നത് കൊണ്ടാണ് ഇവിടെ വരുന്ന ചികിത്സക്കാർക്ക് അള്ളാഹു ഒരുപാട് പവിത്രത അള്ളാഹു
കൊടുക്കണ്ട.
ഇജാസത്ത് അദ്ദേഹത്തിന് കൊടുക്കാൻ യോഗ്യനാണെന്ന് പറയുന്നത്. എനിക്ക് ആ ഒരു കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ഈ ഒരു സംശയം എൻ്റെ മനസ്സിൽ വന്നതിന് ശേഷം ഞാൻ ഇയാളുടെ വീഡിയോസിന്റെ അടിയിൽ പോയി നോക്കുമ്പോൾ എത്രയോ ആളുകളാണ് അതിന് കമന്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഒരുപാട് ഉസ്താദുമാർ, മതം പഠിപ്പിക്കുന്ന മത പണ്ഡിതന്മാരായ ആളുകൾ പോലും ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഈ ഒരു പ്രവൃത്തിയെ കുറിച്ചിട്ട് കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ അടക്കി നിർത്തണം, അദ്ദേഹം ചെയ്യുന്നത് പൊട്ടത്തരമാണ്, അദ്ദേഹം പറയുന്നത് മണ്ടത്തരമാണ്, അത് സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ മതത്തെ അവഹേളിക്കാൻ അത് കാരണമാകുമെന്ന് കൃത്യമായിട്ട് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇദ്ദേഹം നോക്കുന്ന പോലുമില്ല. ഇനി മറ്റൊരു കാര്യം, ഇതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുമോ കിട്ടില്ലേ? അത് ഇസ്ലാം മതം പഠിച്ച പണ്ഡിതന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി ഒരു തെറ്റ് ചെയ്ത ആ തെറ്റിന് അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മക്കള് മരുമക്കൾക്ക് തെറ്റ് ചെയ്ത ശിക്ഷ കിട്ടില്ലേ? ഇദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടെങ്കിൽ തീരെ പറ്റിയിട്ടില്ല, ഒന്ന് കേൾപ്പിച്ചുതരാം.
എന്നെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് മൊയ്ലിയന്മാരൊക്കെ ഇതൊക്കെ ഇട്ടു. അല്ലാ, നാളെ ഖാലിഖായ പടച്ചിറപ്പ്, നാളെ ഖാലിഖായ പടച്ചിറപ്പ് കൊടുക്കും. നമ്മളെ വല്യപ്പാനോട് നമ്മളെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ അവർക്കൊന്നും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. ആരൊക്കെ എന്നെ വേട്ടയാടിയോ എന്നെ കുറിച്ച് എഴുതിയോ അവർക്കും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല ഇൻഷാ അല്ലാ. അപ്പോ
അള്ളാഹുവിന്റെ നാമം ചേർത്ത് പിടിച്ച് പറയുന്ന വാക്കാണ്. ഒരാൾക്കും ഞാൻ പൊരുത്തുകെട്ട് കൊടുക്കില്ല, അദ്ദേഹത്തിനെതിരെ സംസാരിച്ച ആളുകൾക്ക് ശിക്ഷ കിട്ടണം എന്ന് പ്രാർത്ഥിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ. ആരെ പ്രാർത്ഥിക്കുന്ന അറിയോ? അദ്ദേഹം പേരക്കുട്ടിയാണ് എന്നുള്ള കാര്യമാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇതാണ് തങ്ങൾ, കേട്ടോളെ.
ഇവലെ ആളുകൾ ഇവരെ കൊണ്ടാണ് അന്ന് സമസ്തക്കാർ കുറച്ച് എതിരെ നിന്നു. ഉള്ള മൊയിലിയന്മാര് മൊത്തം എതിര്, എല്ലാവരും എതിരായിരുന്നു. പക്ഷെ സത്യം എന്താണെന്ന് ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇവര് എവിടൊക്കെ പോകാൻ പറ്റും എന്നെ കുറിച്ച് വലിയ അന്വേഷണമാണ്. ഇവര് ദിവസം 2-3 വീഡിയോ ഇട്ടിരുന്നത്. ഇവരെന്താട്ടി, ഈ ഇവര് വലിയൊരു ഗ്യാങ് എന്താട്ടി എനിക്കെതിരെ പ്രവർത്തിച്ചു.
തിരിഞ്ഞു.
അങ്ങനെ ഇവര് മധ്യസ്ഥം വെച്ചിട്ട് ഒരാൾ പറഞ്ഞു, തങ്ങള് ഓലിക്ക് എന്തെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ ഇനി ഈ 5000 ആൾക്കാർ പോകില്ല. ഇവര് മുണ്ടാതെ നിന്നാൽ എന്ത് ചെയ്യും?
ആള് കൂടും.
ആള് കൂടും. ഇവര് മുണ്ടാതെ നിന്നാൽ എന്ത് ചെയ്യും? ആള് കൂടും. ഇവരില്ലാത്തത് ഇങ്ങനെ പറയും, ഇല്ലാത്തത് ഇങ്ങനെ പറയും. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യും? അത് വിശ്വസിക്കും. അപ്പൊ തങ്ങൾ എന്ത് ചെയ്തോളെ, എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ട് സെറ്റിൽ ചെയ്തോളെ. എന്നാ ഇവരെന്ത് ചെയ്യും? മുണ്ടാ നിൽക്കും ചെയ്യും.
ഉണ്ടാകും.
നമ്മളെ മജ്‌ലിസ് എന്ത് ചെയ്യും? അവിടെ
അഥവാ നിങ്ങൾ ഈ ഒരു മജ്‌ലിസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു 7 ലക്ഷം പേർക്ക് സെറ്റിൽമെന്റ് ആക്കി എന്നാണ് ഇതിന്റെ ചുരുക്കം.
ചുരുക്കം. ഞാൻ
അദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്ത ആളുകൾ നിരന്തരമായി അദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷിച്ച് വീഡിയോ ചെയ്തപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ട് 7 ലക്ഷം രൂപ കൊടുത്ത ഒരു മനുഷ്യനാണ് തങ്ങൾ, നബിയുടെ പിന്മുറക്കാരനായിട്ടുള്ള തങ്ങൾ. നിങ്ങളിത് മനസ്സിലാക്കണം കേട്ടോ, ഇത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെ ഈ രീതിയിൽ സമീപിക്കുന്നവനെ ഒരു തങ്ങളായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, അത്രേ പറയുന്നുള്ളൂ.
എനിക്ക് ഇനി എന്റെ ആൾക്കാർ പോകാൻ പാടില്ല.
പാടില്ല.
എന്നിട്ടൊരു വർഷം പഴയ ആളുകൾക്ക് സത്യം എന്ത് ചെയ്തു മനസ്സിലായി. വയനാട് ജില്ലയിൽ മുട്ടില് പഞ്ചായത്തില് മുട്ടില് വെച്ചിട്ടാണ് ഒരു റമദാനിന്, അതും ഒരു റമദാനില് ഇവര് 7 ലക്ഷം ഉറുപ്പ്യന്റെ ഒക്കെ വാങ്ങി. അതിൽ വേറെ ആൾക്കാരുണ്ട്, ഓലിപ്പോ ഞാൻ പേര് പറയില്ല.
7 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നിർത്തിച്ചു എന്നുള്ളത് അത്രക്ക് വകതിരിവുള്ള ആൾക്ക് എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായ ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ആളുകളിൽ എത്തിക്കുകയും ചെയ്യും. ഒരുപാട് ആത്മീയയുടെ പേരിൽ ചൂഷണം നടക്കുന്നുണ്ടെന്നുള്ള ഇതിനോടൊക്കെ തന്നെ ആളുകൾ പറഞ്ഞു. ഇനി ഇതൊക്കെ പോട്ടെ, ഇദ്ദേഹം നബിയുടെ പേരക്കുട്ടി തന്നെയാണ് എന്ന് തന്നെ കൂട്ടിക്കോ. ഇയാൾ ഈ രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്. ജനിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും എല്ലാ കുട്ടികളും മദ്രസയിലേക്ക് വിടും. ഇദ്ദേഹത്തിന് മദ്രസയിൽ വിട്ടിട്ടുണ്ടോ? ഇയാൾ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിച്ചിട്ടുണ്ടോ? സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ അറിയുമോ? ഇനിയിപ്പോ സ്വലാത്തുൽ ഫാത്തിഹ കാണാപ്പാഠം പഠിച്ച അടുത്ത വീഡിയോ നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ചെയ്തെന്നൊക്കെ വരും. അതിന് എന്ത് കാര്യമാണ്? ഇജാസത്ത് കൊടുക്കാൻ ഇദ്ദേഹത്തിന്റെ ഉസ്താദ് അല്ലെങ്കിൽ അധ്യാപകനായിട്ടുള്ള ആ ഒരു മഹത് വ്യക്തി ഇജാസത്ത് ഇയാൾക്ക് കൊടുക്കാനും മാത്രം ഇയാൾക്ക് എന്ത് കഴിവാണ് ഉണ്ടായിട്ടുള്ളത്? ഇദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യാതെ എങ്ങനെയാണ് ഒരു മുസ്ലിമാണ് എന്ന് നമ്മൾ പറയുക? പേരുകൊണ്ട് പലരും പറയും, പേരുകൊണ്ട് ആരും ഇസ്ലാം ആവില്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് പഠിക്കണം. ഞാനിപ്പോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇസ്ലാം മതം കേരളത്തിൽ വന്നത് അല്ലെങ്കിൽ കേരളത്തിൽ കുറച്ച് തങ്ങന്മാരെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന്റെ ചുരുക്കം പറയാം. 18-ാം നൂറ്റാണ്ടിലാണ് യമനിൽ നിന്നും കുറച്ച് കച്ചവടക്കാര് അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ പേരക്കുട്ടികളാണെന്ന് അവകാശപ്പെടുന്ന കുറെ ആളുകൾ പൊന്നാനി തുറമുഖത്ത് വരുന്നത്. ഈ ഇന്ത്യയിൽ തന്നെ അത്യാവശ്യം വലിയൊരു തുറമുഖമായിരുന്നു നമ്മുടെ പൊന്നാനി തുറമുഖം. പൊന്നാനി തുറമുഖം ശരിക്കും അറബികൾ വന്നിറങ്ങിയിരുന്ന സ്ഥലമാണ്, കച്ചവടം നടന്ന സ്ഥലമാണ്. ഈ യമനിൽ നിന്ന് ഇവർ വരാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യമനിൽ വലിയ രീതിയിൽ കുരുമുളകിന്റെ സെയിൽ നടന്നിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല സമ്പത്ത് ഉണ്ടായിരുന്നു. തുർക്കിയുമായിട്ട് യമൻ ചെറിയൊരു കശപിശയും നടന്നുകൊണ്ടിരുന്നിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് ബ്രിട്ടീഷുകാർ അവിടെ വന്ന് കോളനി ഉണ്ടാകുന്നത്. ആ കോളനി ഉണ്ടാക്കിയതിന്റെ ഭാഗമായി തുർക്കിയും ഈ ഒരു ബ്രിട്ടീഷുകാരും ചേർന്നുകൊണ്ട് യമനിൽ യുദ്ധം നടക്കുന്നുണ്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേനും എല്ലാ രാജ്യങ്ങളിലും ഈ സുഗന്ധ ദ്രവ്യങ്ങളും കാര്യങ്ങളൊക്കെ വിൽപ്പന വലിയ രീതിയിൽ തുടങ്ങുകയും ചെയ്തു. ഈ യമൻ അതന്ന് ഇടിയും ചെയ്തു. പിന്നെ പൊന്നാനി ഭാഗത്തേക്കൊക്കെ ഇത് അത്യാവശ്യം അറബികൾ വന്ന് സെയിൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടേക്ക് ഇവർ എത്തിപ്പെടുന്നത്. ഇവിടെ എത്തിപ്പെട്ടതിന് ശേഷം ഇവിടെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു മതത്തിന്റെ ചെറിയ രീതിയിലുള്ള പഠനവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആളുകളെ മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ നിന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അന്ന് വന്ന ആളുകളെയാണ് നമ്മൾ ഈ ഒരു തങ്ങൾ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് തങ്ങന്മാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ തങ്ങന്മാരുടെ പാരമ്പര്യം പേറിക്കൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. തുടക്ക കാലഘട്ടത്തിൽ ഇവർ ഒരു വിവാഹം ഒന്നല്ല കഴിച്ചിരുന്നത്. ഈ മതം വളർത്തുക എന്നുള്ള ലക്ഷ്യം അത് ഏതൊരു മതത്തിനും തുടക്കകാലത്ത് വലിയ രീതിയിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് 5 വിവാഹം വരെ കഴിക്കാം. അങ്ങനെ പല സ്ഥലങ്ങളിലും വിവാഹം കഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ തങ്ങൾ ഫാമിലി ഇവിടെ വളരുന്നത്.
എന്നാൽ കൃത്യമായിട്ട് ഒരു തങ്ങൾക്ക് അവന്റെ കൃത്യമായി എത്ര തലമുറ ചോദിച്ചാലും പറയാൻ കഴിയും എന്നുള്ളതാണ് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം. കൃത്യമായ രേഖകൾ ഉണ്ടാവും. ഇവിടെ ചില തങ്ങന്മാർ ഞങ്ങൾ തങ്ങളാണെന്ന് പറയുന്നു. ഉപ്പയുടെയും ഉപ്പുപ്പാന്റെ പേരും പറയാതെ അതിന്റെ ഉപ്പുപ്പാന്റെ ഉപ്പുപ്പാന്റെ പേര് പറയാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല. നേരെ തിരിച്ച് നമ്മളെ പാണക്കാട് ഫാമിലിക്ക് അവരുടെ കൃത്യമായ ഇതുവരെയുള്ള തലമുറയെ കുറിച്ച് അവർ കൃത്യമായി പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുറച്ച് തങ്ങന്മാരുടെ ഫാമിലിക്ക് അത് പറയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ ഞങ്ങൾ തങ്ങളാണ് എന്ന്, എന്റെ ഉപ്പ തങ്ങളാണ് എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് കൃത്യമായിട്ട് രേഖ വെക്കാൻ കഴിയുന്നില്ല. ഇത് ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ആത്മീയ ചികിത്സാ രീതിയുടെ പിന്നിൽ ഞങ്ങൾ തങ്ങളാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഇന്നും വിശ്വസിക്കുന്നുണ്ടോ? മുഹമ്മദ് നബിയുടെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങളെ ശപിക്കുന്ന ഒരു തങ്ങളെ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ മുഹമ്മദ് നബിയെയാണോ അള്ളാഹുവിനെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്, വിശ്വസിക്കുന്നത്? ഈ ഒരൊറ്റ കാര്യം ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.